ബസാൾട്ട് എക്സും C3 എക്സും ഒക്കെ ഇറക്കിയതിന് ശേഷം സിട്രോൻ അങ്ങനെ എയർ ക്രോസ് എക്സ് ഇറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ വണ്ടികളുടെ എക്സ് ഇറക്കിയവർ കഴിഞ്ഞു. ഈ വണ്ടി ഇതിന്റെ പ്രൈസ് പോയിന്റ് വെച്ച് ഗംഭീര വണ്ടിയാണ്. പക്ഷേ ആൾക്കാരൊന്നും വാങ്ങില്ല എന്നുള്ളൂ. ഏതായാലും എക്സ് ആണെങ്കിലും എന്താണെങ്കിലും എക്സ്റ്റീരിയറിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആകെ ഒരു പ്രശ്നമുള്ളത് ബാക്കിൽ അവർ വലിയൊരു എയർ ക്രോസ് എക്സ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പണ്ട് ഈ MG ഗ്ലോസ്റ്ററിലൊക്കെ കൊടുത്തില്ല, അതുപോലുണ്ട്. അത് വേണമെങ്കിൽ മാറ്റായിരുന്നു, ചെറുതാക്കായിരുന്നു. ഇന്റീരിയർ പക്ഷേ അടിപൊളിയാണ്. ലേഔട്ടൊക്കെ മാറ്റി, ക്വാളിറ്റി കൺട്രോൾ ഇഷ്യൂസ് എല്ലാം സോൾവ് ചെയ്തു. AC വെന്റ്സിന് ഫ്ലിംസി ഫിനിഷ് മാറ്റി. പിന്നെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ലെതററ്റ് സീറ്റ്സ് ആക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എല്ലാം സെയിം ആണ്. പക്ഷേ അതിന്റെ അകത്ത് ലേഔട്ടിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. Push button start, front ventilated seats, wireless charger, optional 360 degree camera, cruise control, auto dimming IRVMs, അങ്ങനെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. ഈവൻ കാര എന്ന് പറഞ്ഞൊരു വോയിസ് അസിസ്റ്റന്റ് ഉണ്ട് ബസാൾട്ട് എക്സിൽ കണ്ടത്. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ പ്രൈസ് കൂടി എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പണ്ട് 14 ലക്ഷം രൂപ വരുന്നതിന് ടോപ്പ് എൻഡ് എക്സ് ഷോറൂം. ഇപ്പോൾ അത് 13.49 ലാക്സ് ആണ് ടോപ്പ് എൻഡിന് വരുന്നത്. ഓട്ടോമാറ്റിക് ബേസ് മോഡൽ 8.29 ലാക്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് 1.2 തന്നെയാണ്. 1.2 ടർബോ മാനുവൽ ആണെങ്കിലും 11.37 ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ പ്രൈസ് പോയിന്റ് വെച്ചത് ഗംഭീര വണ്ടിയാണ്.